വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Kerala kalamandalam ത്തിൽ കുട്ടികൾക്ക് അവധിക്കാല ആസ്വാദന ക്ലാസുകൾ ആരംഭിക്കണമെന്ന് ബാലസംഘം വള്ളത്തോൾ നഗർ ഏരിയ കൺവെൻഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സംസ്ഥാന പ്രസിഡന്റ് പ്രവീഷ് പ്രമോദ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഏരിയ പ്രസിഡന്റ് ആശ്രയ ബിൻലാൽ അധ്യക്ഷയായി. ഏരിയ സെക്രട്ടറി അഭിനവ് ദാസ് പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ജോയിന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് KV Babu സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. Area convener Hakeem Attoor, coordinator Radhika Mohandas, Anil Jayasurya, MN Anwar, Archana Sasi, Angel Maria, CPM Vallathol Nagar area secretary KK Muraleedharan, P Unnikrishnan, CPIM Mullurkara local secretary MH Abdul Salam എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി ആശ്രയ ബിൻലാൽ president, Anil Jayasurya secretary, Hakeem Attoor convener, Radhika Mohandas coordinator എന്നിവരെ തെരഞ്ഞെടുത്തു.
നമ്മുടെ ശാസ്ത്രവും ചരിത്രവും ഉൾപ്പെടെയുള്ള വിഷയങ്ങളെല്ലാം തന്നെ ശാസ്ത്രത്തെ വളച്ചൊടിക്കാൻ വേണ്ടി, ചരിത്രത്തെ വളച്ചൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കാലത്തിനകത്ത് നമ്മൾ എങ്ങനെയാണ് നമ്മളായി മാറിയത്, ഇന്ന് കാണുന്ന രീതിയിലേക്കുള്ള നമ്മുടെ ജീവിതം എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്, നവോത്ഥാന ചരിത്രം ഉൾപ്പെടെ കൂട്ടുകാരോട് പറഞ്ഞുകൊണ്ട് നമുക്കൊന്നും തന്നെ ഇതുപോലെ കൂടിയിരിക്കാനോ സംസാരിക്കാനൊന്നും പറ്റാത്തൊരു കാലമുണ്ടായിരുന്നു. ആ കാലത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മാറ്റം ഉണ്ടായിട്ടുള്ളത് ഇന്ന് 2025-ലേക്ക് എത്തി നിൽക്കുന്ന സമയത്ത് എല്ലാവരും കൂടിയിരുന്ന് അവരുടെ വിദ്യാഭ്യാസത്തിനെ കുറിച്ച് ഏറ്റവും നല്ല രീതിയിലേക്ക് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മുടെ സ്കൂളിന്റെയും കോളേജുകളുടെയും എല്ലാം തന്നെ വിദ്യാഭ്യാസത്തെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ, കുട്ടികളുടെ വിദ്യാഭ്യാസ മേഖല എങ്ങനെയൊക്കെയാണ് മാറ്റം വരേണ്ടതെന്ന് നമ്മുടെ അധികാരികളോട് നമ്മൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം തന്നെ പോരാട്ടത്തിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി പോകണം എന്നുള്ളതാണ്.
You are watching VCV News.